പിണറായി വിജയന്റെ തോന്നിയാസങ്ങൾ, പിണറായി വിജയന്റെ തോന്നിയാസങ്ങൾ ജീവിക്കാനായി പാടുപെടുമ്പോൾ യോജിക്കുന്നു കേരള സർക്കാർ, യോജിക്കുന്നു കേരള സർക്കാർ.
സംസ്ഥാനത്തെ വൈദ്യുതി നിരക്ക് വർധനയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി അഴിയൂർ മണ്ഡലം കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുക്കാളി ടൗണിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. കൊള്ളയടിച്ച് തകർത്ത് കളഞ്ഞു, കൊള്ളയടിച്ച് തകർത്ത് കളഞ്ഞു, കൊള്ളയടിച്ച് തകർത്ത് കളഞ്ഞു, കൊള്ളയടിച്ച് തകർത്ത് കളഞ്ഞു. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ, നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ.
വീണ്ടും വൈദ്യുതി ചാർജ് വർധനയുമായി കേരള സർക്കാർ മുന്നോട്ട് വന്നിരിക്കുകയാണ്. നിലവിൽ കേരളത്തിലെ ജനത ഒന്നടങ്കം വില വർധനവിൽ പൊറുതിമുട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ വീണ്ടും ഈ വൈദ്യുതി ചാർജ് വർധനയുമായി ഗവൺമെന്റ് മുന്നോട്ട് വന്നിരിക്കുന്നത്. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഒരു സർക്കാരാണ് എന്ന് ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം. അഴിമതിയുടെ ഭാഗമായിട്ട് തന്നെയാണ് ഈ വൈദ്യുതി ചാർജ് വർധനവും നമ്മൾ കാണുന്നത്. കെ എസ് ഇ ബിയെ കട്ടുമുടിച്ച് മുന്നോട്ട് പോകുന്ന ഈ ഗവൺമെന്റ് ജനങ്ങളുടെ മേൽ അധിക നികുതി ഭാരമേൽപ്പിച്ചുകൊണ്ട് ജനങ്ങളെ കൂടുതൽ കൂടുതൽ ബുദ്ധിമുട്ടിലേക്കാക്കുന്ന പുതിയ ഭരണ സംവിധാനവുമായി മുന്നോട്ട് വരുമ്പോൾ ഈ രാജ്യത്തെ ബഹുജനങ്ങൾ ഈ ആഭാസത്തിനെതിരെ, ഈ തോന്നിയാസത്തിനെതിരെ പ്രതികരിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു.
അഴിയൂർ മണ്ഡലം president P Baburaj, T C Ramachandran, block general സെക്രട്ടറിമാരായ കെ പി രവീന്ദ്രൻ, കെ പി വിജയൻ, അഴിയൂർ മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ ഷെറിൻകുമാർ, ബബിത്, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് കമല എന്നിവർ നേതൃത്വം നൽകി.